പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന് ഇറങ്ങിയ P S C BULLETIN important ആയിട്ടുള്ള ജി കെ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറയുന്ന സെഗ്മെൻറ്റാണ്. അപ്പോൾ നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് തന്നെ കടക്കാം. അമേരിക്കയിൽ അടിമത്തം നിരോധിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. അമേരിക്കയിൽ അടിമത്തം നിരോധിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. ശ്രീമൂലം പ്രജാസഭയിലെ ആദ്യ ഹരിജൻ അംഗം അയ്യങ്കാളി. ഇമ്പോർട്ടൻറ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ശ്രീമൂലം പ്രജാസഭയിലെ ആദ്യ ഹരിജൻ അംഗം അയ്യങ്കാളിയാണ്, ഓർത്തിരിക്കുക. ശ്രീ ശങ്കരാചാര്യർ ജനിച്ച സ്ഥലം കാലടിയാണ്. ഗ്രാൻഡ് കാന്യൻ ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ യു എസ് എയിലാണ്. ഗ്രാൻഡ് കാന്യൻ ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ യു എസ് എയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി ഏത് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് ഡോക്ടർ അംബേദ്കർ തീരുമാനിച്ചത്? ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫെഡറേഷൻ എന്ന ആ, ഉം, പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ട് ഡോക്ടർ ബി ആർ അംബേദ്കർ തീരുമാനിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് മുമ്പ് കേരളത്തിലുണ്ടായിരുന്ന മൂന്ന് ഘടകങ്ങളാണ് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് മുമ്പ് കേരളത്തിലുണ്ടായിരുന്ന മൂന്ന് ഘടകങ്ങളാണ് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ. മനുഷ്യഹൃദയത്തിൽ ഏത് അറയ്ക്കാണ് ഏറ്റവും കൂ-, കട്ടി കൂടിയ ഭിത്തി കാണപ്പെടുന്നതെന്ന് ചോദിച്ചാൽ ഇടത് വെൻട്രിക്കലിലാണ് ഏറ്റവും കൂടുതൽ, ആ, കട്ടി കാ-, അനുഭവപ്പെടുന്നത്, അല്ലെങ്കിൽ കട്ടി കൂടിയ ഭിത്തി കാണപ്പെടുന്നത് ഇടത് വെൻട്രിക്കലിലാണ്. അപ്പോൾ മനുഷ്യഹൃദയത്തിൽ ഏത് അറയ്ക്കാണ് ഏറ്റവും കൂടുതൽ കട്ടി കൂടിയ ഭിത്തി കാണപ്പെടുന്നതെന്ന് ചോദിച്ചാൽ ഇടത് വെൻട്രിക്കിൾ. അഫ്ഗാനിസ്ഥാൻ്റെ തലസ്ഥാനം കാബൂളാണ്. അർജുന അവാർഡ് ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. ശ്രദ്ധിക്കുക, അർജുന അവാർഡ് ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. അഗർത്തല ഏത് സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാണെന്ന് ചോദിച്ചാൽ ത്രിപുരയുടെ തലസ്ഥ-, തലസ്ഥാനമാണ് അഗർത്തല. അഗയാർ സമ്പ്രദായം ഏത് രാജവംശത്തിൻ്റെ പ്രത്യേകതയായിരുന്നു? അഗയാർ സമ്പ്രദായം വിജയനഗര സാമ്രാജ്യത്തിൻ്റെ പ്രത്യേകതയായിരുന്നു. അപ്പോൾ അഗയാർ സമ്പ്രദായം ഏത് രാജവംശത്തിൻ്റെ പ്രത്യേകതയായിരുന്നു ചോദിച്ചാൽ വിജയനഗരം. അസ്വാൻ ഡാം ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ ഈജിപ്തിലാണ്. അസ്വാൻ ഡാം, അസ്വാൻ ഡാം ഈജിപ്തിലാണ്. മിസോറാമിൻ്റെ തലസ്ഥാനം ഐസ്വാളാണ്. നമ്മൾ നേരത്തെ അഗർത്തല ത്രിപുരയാണെന്ന് പറഞ്ഞിരുന്നു. Then മുന്നോട്ടും പിന്നിലേക്കും പറക്കാൻ കഴിവുള്ള പക്ഷിയാണ് ഹമ്മിങ് ബേർഡ്. മുന്നോട്ടും പിന്നിലേക്കും ക-, പറക്കാൻ കഴിയുന്ന പക്ഷിയാണ് ഹമ്മിങ് ബേർഡ്. മൂത്രത്തിൽ എത്ര ശതമാനം ഗ്ലൂക്കോസ് ഉണ്ടെന്ന് ചോദിച്ചാൽ പൂജ്യമാണ്. മൂത്രത്തിൽ പൂജ്യം ശതമാനം ഗ്ലൂക്കോസാണ് ഉള്ളത്. അരോവില്ല എവിടെയാണെന്ന് ചോദിച്ചാൽ പുതുച്ചേരിയിലാണ്. അരോവില്ലെ പുതുച്ചേരിയിൽ. ആരുടെ കാലത്താണ് ഹുയാൻസാങ് ഇന്ത്യയിൽ വന്നതെന്ന് ചോദിച്ചാൽ ഹർഷൻ്റെ കാലത്താണ് ഹുയാൻസാങ് ഇന്ത്യയിൽ വന്നത്. വെരി ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്, പല പ്രാവശ്യം ആവർത്തിച്ച ക്വസ്റ്റ്യൻ ആണ്.
ആരുടെ ജീവചരിത്രമാണ് നവോത്ഥാനത്തിൻ്റെ സൂര്യ തേജസ്? നവോത്ഥാനത്തിൻ്റെ സൂര്യ തേജസ് കുറുമ്പൻ ദൈവത്താൻ്റെയാണ്. കുറുമ്പൻ ദൈവത്താൻ്റെ ജീവചരിത്രമാണ് നവോത്ഥാനത്തിൻ്റെ സൂര്യ തേജസ്. ആസ്പിരിൻ ആദ്യമായി വേർതിരിച്ചെടുത്തത് ഹോഫ്മാനാണ്. ആസ്പിരിൻ ആദ്യമായിട്ട് വേർതിരിച്ചെടുത്തത് ഹോഫ്മാനാണ്. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസാണ്. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസ്, മറക്കണ്ട. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസാണ്. യൂറോപ്പിലെ രോഗി എന്നറിയപ്പെടുന്നത് തുർക്കിയാണ്. യൂറോപ്പിലെ രോഗി തുർക്കി. ആദ്യത്തെ മലയാള പത്രം രാജ്യസമാചാരമാണ്. ആദ്യത്തെ മലയാള പത്രം രാജ്യസമാചാരം. ഇന്ത്യ ആദ്യ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊമ്പത്. ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊമ്പതിനാണ് ഇന്ത്യ ആദ്യ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചത്. ഇന്ത്യ ഡിവൈഡഡ്, വിഭക്ത ഭാരതം ആരുടെ കൃതിയാണെന്ന് ചോദിച്ചാൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൻ്റെ കൃതിയാണ് India divided. Indian National Congress പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ലാഹോറിൽ വെച്ചാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ലാഹോറിൽ വെച്ചാണ്. ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് സർദാർ പട്ടേലാണ്. സർദാർ വല്ലഭായ് പട്ടേലാണ് ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ഇൻഫർമേഷൻ ടെക്നോളജി നിയമം നിലവിൽ വന്ന തീയതി രണ്ടായിരം ഒക്ടോബർ പതിനേഴ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിൽ ഇൻഫർമേഷൻ ടെക്നോളജി നിയമം നിലവിൽ വന്ന തീയതി രണ്ടായിരം ഒക്ടോബർ പതിനേഴാണ്. ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കമ്പനിയുടെ ഭരണം അവസാനിപ്പിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലാണ് ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചത്. ഇന്ത്യയിൽ സുപ്രീം കോടതിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഇന്ത്യയിലെ സുപ്രീം കോടതിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഇന്ത്യയിലെ ആദ്യ ക്രിസ്ത്യൻ പള്ളി സ്ഥാപിച്ച സ്ഥലം കൊടുങ്ങല്ലൂരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളി സ്ഥാപിച്ച സ്ഥലം കൊടുങ്ങല്ലൂരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ ഏത് സംസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ തമിഴ്നാട്ടിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്കിങ് സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി ഏഴാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്കിങ് സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി ഏഴാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മിൽക്ക് എ ടി എം സ്ഥാപിച്ചത് ഗുജറാത്തിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മിൽക്ക് എ ടി എം സ്ഥാപിച്ചത് ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ ഗുജറാത്തിലാണ്. റമിങ്ടൺ ഏതിൻ്റെ വ്യവസായ നാമമാണെന്ന് ചോദിച്ചാൽ ടൈപ്പ് റൈറ്ററിൻ്റെ വ്യവസായ നാമമാണ് റമിങ്ടൺ.